Hi friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മുടെ ഒരു ലോങ് വീഡിയോ ആയിട്ട് കണ്ടിട്ടല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ സ്ഥിരം വരാറുള്ള ട്രിവാൻഡ്രത്ത് കൈമനത്തുള്ള ശിവജി മോട്ടോഴ്സ് റോയൽ എൻഫീൽഡ് ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് വന്നിരിക്കാനുള്ള കാരണം അറിയായിരിക്കും, GST ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. സോ വാഹനങ്ങളുടെ പ്രൈസിലും കാര്യങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ചില മോഡൽസിന് പ്രൈസ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്, ചില മോഡൽസിന് പ്രൈസ് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റോയൽ എൻഫീൽഡ് ബൈക്കുകളുടെ പ്രൈസ്, അതിൻ്റെ EMI ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ പ്രൈസിങ് ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. നമുക്ക് ഇവിടെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ നിന്നും പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ GST കുറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ കണക്ക് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഉണ്ടായിരുന്നത് 28%. അതിൽ നിന്നും 10 കുറഞ്ഞ് 18%-ലോട്ടായിട്ട്. അപ്പോൾ 350 cc segments വണ്ടികൾക്കെല്ലാം 10% കുറഞ്ഞ് 18-ലോട്ടായിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ വിലയിലൊക്കെ ഏകദേശം ഒരു 10-15 റേഞ്ച് വ്യത്യാസം കുറഞ്ഞിട്ടുണ്ട്. 350 സെഗ്മെൻറ്റ്സിന് മേലുള്ള മോഡൽസിനൊക്കെ 28-ൽ നിന്ന് 40% GST കൂടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ലക്ഷറി കാറ്റഗറിയിലോട്ടാണ് മാറിയിട്ടുള്ളത്. സോ അതിനൊക്കെ റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മോഡൽസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബുള്ളറ്റ് 350 സെഗ്മെൻറ്റ്സിന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വണ്ടി ഇവിടെ ആക്ച്വലി ഡിസ്പ്ലേ ചെയ്തിട്ടില്ല ഇപ്പോൾ, അതുകൊണ്ട് ഞാൻ നോർമലി ഒരു സ്ഥലത്ത് നിന്ന് വണ്ടി ഡീറ്റെയിൽ പറഞ്ഞു തുടങ്ങാം. ബുള്ളറ്റ് 350 വരുമ്പോഴത്തേക്കും എക്സ്ഷോറൂം സ്റ്റാർട്ട് ആവുന്ന 1,62,161 രൂപയിൽ തുടങ്ങി ടോപ്പ് വേരിയൻസിലോട്ട് വരുമ്പോഴത്തേക്കും 2,02,450 രൂപ എക്സ്ഷോറൂം വരുന്നുണ്ട്. ഓൺ റോഡിംഗ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,97,607 രൂപയിൽ തുടങ്ങി 2,56,394 രൂപയാണ് ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നത് ബുള്ളറ്റ് 350-ക്ക്. അപ്പം പഴയ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 10-15 രൂപ വില വ്യത്യാസമുണ്ട്. IP amount വരുന്ന 20,000, ഡൗൺ പേയ്മെൻറ്റ് വരുന്ന 20,000 രൂപയാണ്. 6,150 വെച്ചിട്ട് 5 വർഷത്തേക്ക് EMI വരും. നെക്സ്റ്റ് നമുക്ക് 100 350-ലോട്ട് വരാം. 100 350 350 കാറ്റഗറി അതിനും റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, കുറവുണ്ട്. എക്സ്ഷോറൂം വരുന്ന 1,37,640 രൂപയിൽ തുടങ്ങി 1,66,883 രൂപയാണ് എക്സ്ഷോറൂം വരുന്നത് കേട്ടോ, ബേസ് ടു ടോപ്പ് മോഡൽസിലോട്ട് കേട്ടോ. ഓൺ റോഡിംഗ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 1,69,189 രൂപയിൽ തുടങ്ങി 2,03,078 രൂപ വരെയാണ് ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നത് ടോപ്പ് വേരിയൻസിലോട്ട്. 20,000 രൂപ അടച്ചാൽ മതി ഡൗൺ പേയ്മെൻ്റ് ആയിട്ട്. നമുക്ക് EMI വരുമ്പോഴത്തേക്ക് നമുക്ക് 4,500 വെച്ചിട്ടായിരിക്കും വരുന്നത് 5 വർഷത്തേക്ക്. ഞാൻ ഈ പറഞ്ഞിരുന്ന എല്ലാ മോഡൽസിൻ്റെയും ഡൗൺ പേയ്മെൻറ്റ് ആൻഡ് EMI എന്ന് പറയുന്നത് ടോപ്പ് വേരിയൻസിനെ കണക്കിലെടുത്താണ്. അപ്പം ബാക്കിലോട്ടുള്ള ബേസ് മോഡൽസിലോട്ട് വരുമ്പോൾ കുറച്ച് വ്യത്യാസം വരും. Okay, next Classic 350. Classic 350 വരുമ്പോഴത്തേക്കും ആക്ച്വലി അതും ഇവിടെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടില്ല ഇപ്പോൾ വണ്ടി, താൽക്കാലികമായിട്ട് ഇപ്പോൾ ഒരു വണ്ടി ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ക്ലാസിക് 350 വരുമ്പോഴത്തേക്കും സിംഗിൾ ചാനൽ ABS മുതൽ ടോപ്പ് വേരിയൻസിലോട്ടാണ്. അതിൽ ഗോ ആൻഡ് ക്ലാസിക് ഉൾപ്പെടുന്നില്ല കേട്ടോ. ക്ലാസിക് 350 വരുമ്പോഴത്തേക്കും 1,81,118 രൂപയിൽ തുടങ്ങി 2,15,750 രൂപ വരെയാണ് എക്സ്ഷോറൂം വരുന്നത് കേട്ടോ. ഓൺ റോഡിംഗ് ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ 2,19,577 രൂപയിൽ തുടങ്ങി 2,72,655 രൂപ വരെ ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നുണ്ട്. വില കുറഞ്ഞിട്ടുണ്ട് പഴയതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. അപ്പോൾ 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. 6,500 വെച്ചിട്ട് 5 വർഷത്തേക്ക് വരും EMI. Next Go and Classic 350 കേട്ടോ. ആ മോഡൽസിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് 934 രൂപയിൽ തുടങ്ങി 2,20,716 രൂപ വരെ എക്സ്ഷോറൂം വരുന്നുണ്ട്. 2,75,317 രൂപ തുടങ്ങി 2,78,708 രൂപ വരെയാണ് നമുക്ക് ഓൺ റോഡിംഗ് പ്രൈസ് വരുന്ന ഗോവൻ ക്ലാസിക് 350. നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് 30 രൂപ അടച്ചാൽ മതി. 6,500 വെച്ചിട്ടായിരിക്കും 5 വർഷത്തേക്ക് EMI വരുന്നത്. നെക്സ്റ്റ് നമുക്ക് മെറ്റിയോർ 350 സെഗ്മെൻറ്റ്സിലോട്ട് വരാം. ഇതാണ് the new Meteor 350 കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെറ്റിയോർ 350-ലോട്ട് വരുമ്പോഴത്തേക്കും 1,83,634 രൂപയിൽ തുടങ്ങി 2,15,882 രൂപ എക്സ്ഷോറൂം വരുന്നുണ്ട്. 2,22,543 രൂപയിൽ തുടങ്ങി 2,72,867 രൂപ വരെ നമുക്ക് ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നുണ്ട്. 350 കാറ്റഗറി ആണ്ട് റേറ്റിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ന്യൂ മെറ്റിയോർ 350 ആണ് കേട്ടോ, പഴയ ടൈപ്പ് അല്ല. അപ്പോൾ 30,000 രൂപയായിരിക്കും ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. 6,500 വെച്ചിട്ടായിരിക്കും നമുക്ക് അടവ് വരുന്നത് 5 വർഷത്തേക്ക് 30,000 രൂപ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. നെക്സ്റ്റ് നമുക്ക് സ്ക്രാം 440 മോഡൽസിലോട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ്സ് തൊട്ട് വണ്ടിയുടെ വിലയിൽ ഹൈക്ക് ആയിട്ടുണ്ട്, വണ്ടിയുടെ വില കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് 350-ൽ നിന്നും അടുത്ത മുകളിലോട്ട് വരുന്ന വണ്ടികളാണ്ട് ഇവർ ലക്ഷറി സെഗ്മെൻറ്റ്സിലായിട്ടാണ് കണക്കിലെടുത്ത് വണ്ടിയുടെ GST കൂടിയിട്ടുണ്ട്, വില കൂടിയിട്ടുണ്ട്. സോ സ്ക്രാം 440 വരുമ്പോഴത്തേക്കും നമുക്ക് എക്സ്ഷോറൂം വരുന്ന 2,14,444 രൂപയിൽ തുടങ്ങി 2,30,641 രൂപ വരെ എക്സ്ഷോറൂം. ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്കും 2,80,301 രൂപയിൽ തുടങ്ങി 3,50,000 രൂപ വരെയാണ് നമുക്ക് ഇതിൻ്റെ ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നത് സ്ക്രാം 440 എന്ന് പറയുമ്പോൾ. അപ്പം നമുക്ക് പഴയതിനെ വെച്ച് നോക്കുമ്പോൾ 10, 20, 25 അടുപ്പിച്ച് വില കൂടിയിട്ടുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് വരുന്നതിന് ആക്ച്വലി 30,000 രൂപയാണ്. 6,600 വെച്ചിട്ടായിരിക്കും നമുക്ക് 5 വർഷത്തേക്ക് EMI വരുന്നത്. നെക്സ്റ്റ് നോക്കേണ്ടത് ഹിമാലയൻ 450 ആണ് കേട്ടോ. അപ്പോൾ ഹിമാലയൻ 450 ഇവിടെ വലിയ രീതിയിൽ ഡിസ്പ്ലേ ആയിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ വണ്ടി വെച്ചിട്ട് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഹിമാലയൻ 450 വരുമ്പോഴത്തേക്കും എക്സ്ഷോറൂം വരുന്ന 3,05,736 രൂപയിൽ തുടങ്ങി 3,19,692 രൂപ എക്സ്ഷോറൂം വരുന്നുണ്ട്. ഓൺ റോഡിംഗ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3,91,615 രൂപയിൽ തുടങ്ങി 4,08,619 രൂപ വരെ ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നുണ്ട് ഹിമാലയൻ 450. അപ്പോൾ ഹിമാലയൻ 450 ഇറക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് വരുന്ന 50 രൂപയാണ്. 8,750 വെച്ചിട്ടായിരിക്കും നമുക്ക് 5 വർഷത്തേക്ക് EMI വരുന്നത് കേട്ടോ. Next Guerrilla 450. Guerrilla 450-യുടെ ex-showroom details നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2,86,387 രൂപയിൽ തുടങ്ങി 2,72,479 രൂപയാണ് എക്സ്ഷോറൂം വരുന്ന. ഓൺ റോഡിംഗ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 3,31,441 രൂപയിൽ തുടങ്ങി 3,51,064 രൂപ വരെയാണ് ഇതിൻ്റെ ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നത് ഗറില്ല 450. അപ്പോൾ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് 50,000 രൂപയായിരിക്കും വരുന്നത്. EMI നോക്കുകയാണെങ്കിൽ 7,500 വെച്ചിട്ടായിരിക്കും വരുന്നത് 5 വർഷത്തേക്ക്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ക്ലാസിക് 650 സെഗ്മെൻറ്റ്സിലോട്ടുള്ള പ്രൈസ് ഡീറ്റെയിൽസ് നോക്കാം. ക്ലാസിക് 650-ലോട്ട് വരുമ്പോഴത്തേക്കും എക്സ്ഷോറൂം വരുന്ന 3,61,243 രൂപയിൽ തുടങ്ങി 3,75,497 രൂപ വരെ നമുക്ക് എക്സ്ഷോറൂം വരുന്നുണ്ട് കേട്ടോ. On roading price detail നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4,59,294 രൂപയിൽ തുടങ്ങി 4,76,673 രൂപ വരെയാണ് നമുക്ക് ക്ലാസിക് 650 വണ്ടിക്ക് ഓൺ റോഡിങ് പ്രൈസ് വരുന്നത്. സോ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ 1 ലാക്കാണ് ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. EMI നോക്കുവാണെങ്കിൽ നമുക്ക് 9,300 വെച്ചിട്ടായിരിക്കും വരുന്നത് 5 വർഷത്തേക്ക്. ഓക്കെ, നെക്സ്റ്റ് ഇന്റർസെപ്റ്റർ മോഡലിലോട്ട് വരാം. ഇന്റർസെപ്റ്റർ മോഡലിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആക്ച്വലി ഡിസ്പ്ലേ ആയിട്ടില്ല വണ്ടി. സോ അതുകൊണ്ട് നമുക്ക് പറയാം ഡീറ്റെയിൽ. 3,32,073 രൂപയിൽ തുടങ്ങി 3,62,762 രൂപ വരെയാണ് നമുക്ക് എക്സ്ഷോറൂം വരുന്നത്. ഓൺ റോഡിംഗ് പ്രൈസ് നോക്കുവാണെങ്കിൽ 4,23,726 രൂപയിൽ തുടങ്ങി 4,61,145 ഇന്റർസെപ്റ്റ് മോഡൽസിന് ഓൺ റോഡിംഗ് പ്രൈസ് വരുന്നത്. 1 ലാക്ക് തന്നെയായിരിക്കും നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. EMI 5 വർഷത്തേക്ക് 9,000 രൂപ വെച്ചിട്ടായിരിക്കും വരുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ബിയർ 650 ആണ്. അപ്പം ഈ മോഡൽസൊക്കെ ഇവിടെ ആക്ച്വലി ഡിസ്പ്ലേ ആയിട്ടില്ല. കൂടുതൽ ഡിസ്പ്ലേ ആയിരിക്കുന്ന പുതിയ Meteor 350 and Classic 650 അങ്ങനത്തെ മോഡൽസൊക്കെയാണ്. മറ്റു മോഡൽസൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആഴ്ചകളോറും വണ്ടിയുടെ ഡിസ്പ്ലേ ചേഞ്ചസ് ചെയ്തുകൊണ്ടിരിക്കും. സോ ചില മോഡൽസ് ഇപ്പം അവൈലബിൾ അല്ല, ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നോക്കേണ്ട ബിയർ 650 ആണ്. എക്സ്ഷോറൂം വരുന്ന 3,71,675 രൂപയിൽ തുടങ്ങി 3,93,601 രൂപയാണ് എക്സ്ഷോറൂം വരുന്നത്. ഓൺ റോഡിൻ്റെ ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ 4,72,000 രൂപയിൽ തുടങ്ങി 4,98,748 രൂപ വരെ നമുക്ക് ഓൺ റോഡിങ് പ്രൈസ് വരുന്നുണ്ട്. ബിയർ 650-ക്ക് 1 ലക്ഷം രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. 9,600 വെച്ചിട്ടായിരിക്കും 5 വർഷത്തേക്ക് EMI വരുന്നത്. അപ്പോൾ ഇതേ കാറ്റഗറി തന്നെ നമുക്ക് GT കൂടെ പറഞ്ഞു പോകാം. GTയിലോട്ട് വരുമ്പോഴത്തേക്കും എക്സ്ഷോറൂം വരുന്നത് 3,49,650 രൂപയിൽ തുടങ്ങി 3,78,104 രൂപ എക്സ്ഷോറൂം വരുന്നുണ്ട്. 4,45,109 രൂപയിൽ തുടങ്ങി 4,79,852 രൂപ വരെ ഓൺ റോഡിങ് പ്രൈസ് വരുന്നുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് 1 ലാക്ക് തന്നെയാണ് വരുന്നത്. 9,300 വെച്ചിട്ട് 5 വർഷം. അപ്പം ഈ ഒരു കാറ്റഗറി 650 കാറ്റഗറി സെഗ്മെൻറ്റ്സിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈസ് ഹൈക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് സൂപ്പർ മെറ്റിയോർ ഡീറ്റെയിൽ നോക്കാം. സൂപ്പർ മെറ്റിയോർ ഡീറ്റെയിൽ നോക്കാനായിട്ട് വണ്ടിയോട് ഡിസ്പ്ലേ ആയിട്ടില്ല. സോ നമുക്ക് പഴയ മെറ്റിയോറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡീറ്റെയിൽ പറയാം. സൂപ്പർ മെറ്റിയോർ വരുമ്പോഴത്തേക്ക് നമുക്ക് എക്സ്ഷോറൂം സ്റ്റാർട്ട് ആവുന്നത് 3,98,975 രൂപയിൽ തുടങ്ങി 4,32,362 രൂപ എക്സ്ഷോറൂം വരുന്നുണ്ട്. ഓൺ റോഡിങ് പ്രൈസ് നോക്കുവാണെങ്കിൽ 5,05,301 രൂപയിൽ തുടങ്ങി 5,46,010 രൂപ വരെയാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. 5 ലക്ഷം രൂപ ആയിട്ടുണ്ട് കേട്ടോ. അല്ല, നേരത്തെ 5 ലക്ഷം ഉണ്ടായിരുന്നു, 5,46,000 രൂപ, കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. 1 ലാക്ക് തന്നെയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. ഒരു 11,000 രൂപ റേഞ്ചൊക്കെ ആയിരിക്കും നമുക്ക് 5 വർഷത്തേക്ക് EMI വരുന്നത്. 1 ലക്ഷം രൂപ അടച്ചാൽ 11,000 റേഞ്ചൊക്കെ ആയിരിക്കും EMI വരുന്നത് കേട്ടോ. ഓക്കെ, ഫൈനലി നോക്കേണ്ടത് നമ്മൾ റോഡുകളിൽ നിന്ന് അധികം കാണാത്തൊരു മോഡലാണ് ഷോർട്ട് ഗൺ 650. ഓക്കെ, അതൊരു കാറ്റഗറി കസ്റ്റമേഴ്സ് മാത്രം എടുക്കും കേട്ടോ. അതുകൊണ്ട് വണ്ടി നമ്മൾ അധികം റോഡിൽ കാണാറില്ല. അതുകൊണ്ട് വണ്ടി നോർമലി ഷോറൂമിൽ ഡിസ്പ്ലേയും ചെയ്യാറില്ല. കസ്റ്റമറിൻ്റെ പർപ്പസ് അല്ലെങ്കിൽ ബുക്കിംഗ് അനുസരിച്ച് മാത്രമേ വണ്ടി എടുത്തിട്ടാറുള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം എക്സ്ഷോറൂം ഡീറ്റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് ഗണ്ണിൻ്റെ 3,94,000 രൂപയിൽ തുടങ്ങി 4,08,953 രൂപയാണ് എക്സ്ഷോറൂം വരുന്നത്. ഓൺ റോഡിങ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 4,99,000 രൂപയിൽ തുടങ്ങി 5,17,467 രൂപയാണ് ഓൺ റോഡിങ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഷോർട്ട് ഗൺ 650 നമുക്ക് ഇറക്കണമെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും ഡൗൺ പേയ്മെൻറ്റ്. 10,200 വെച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് EMI വരുന്ന 5 വർഷത്തേക്ക്.
യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് നമ്മുടെ റോയൽ എൻഫീൽഡ് വണ്ടികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഇരിക്കുന്നത് വെച്ചാൽ എല്ലാ മോഡൽസും പറഞ്ഞു പറഞ്ഞ്, പക്ഷേ എല്ലാ മോഡൽസും പറഞ്ഞ് പറഞ്ഞ് തളർന്നുപോയി. ഒരുപാടുണ്ട് കേട്ടോ നമ്മളെ ഈ റോയൽ എൻഫീൽഡ് സെഗ്മെൻറ്റ്സിൽ കാറ്റഗറി വരുമ്പോഴത്തേക്ക് 350-ൽ നിന്ന് തുടങ്ങി 650 വരെ. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. GSTയിൽ വ്യത്യാസം എന്ന് വെച്ചാൽ 350 കാറ്റഗറി വണ്ടികൾക്കൊക്കെ 28-ൽ നിന്നും 18 ശതമാനത്തിലോട്ടായിട്ടുണ്ട്. അതിന് മേലുള്ള 350-ക്ക് മേലുള്ള മോഡൽസിനൊക്കെ 28-ൽ നിന്നും 40 വരെ GST കൂടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് പ്രൈസ് കൂടുകയും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് ഡീറ്റെയിലാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ EMI detail എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽസ് മനസ്സിലായി കാണും വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കാം. ഞാൻ കൂടുതൽ ഫർദറായിട്ടുള്ള ഡീറ്റെയിൽസിനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.